ഹായ് സുഹൃത്തുക്കളെ, എന്താണ് വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ യാത്ര റുസ്താക്കിലേക്കാണ്. റുസ്താക്കിലെ കോട്ട, അതുപോലെ തന്നെ പ്രാചീനമായ ഷോപ്പുകൾ, കൾച്ചർ എല്ലാം കാണിച്ചു തരാം. Okay, come on, follow me.
ഹിസാബിന് ചായക്കടി പോലെ വല്ലാലിന്റെ മുസീബത്ത് കോലെ ഇജിജന ഹുസ്നുൽ തപ്പാരെ മുമ്പെന്ന ശുണ്ട മുണ്ട കൽബിന്റോളെ.
ഇത് റുസ്താക്കിന്റെ എന്താ പറയുക കോട്ടയുള്ളത്. ഇവിടെ ഒരുപാട് കടകളുണ്ട്. പാരമ്പര്യ എന്താ പറയുക പ്രാചീനമായ കടകളാണ്. കാണിച്ചു
പഴയ കാലത്തെ കടകളാണ്. അത് ഒമാനിലല്ല, അറബ് കൺട്രിയിലല്ലേ. ഇതൊക്കെ എന്താ സംഭവം?
സോറി, ഇല്ല ബസ് ഷോപ്പ്.
ഇതാണ് ഫോർട്ടിന്റെ പുറം ഭാഗം. മലയാളീസിലാണെന്ന് തോന്നുന്നു, ഫോട്ടോ എടുപ്പൊക്കെയാണ്. ഇതെന്താ സംഭവം?
ഇത് എന്താ പറയുക ബെൽറ്റ്, ഇത് ഒട്ടകത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒമാനീസിന്റെ.
ആ, അത് മറ്റേ ബെൽറ്റ്, മടി.
കന്തൂറൊക്കെ കെട്ട്, ഇവിടെ തൂക്ക്.
അല്ലേ, രണ്ട് ലൈറ്റ് കൂടി കൊള്ളാൻ പറ്റുമോ നോക്കുക.
Come on, come on, follow me.
തവിട് പിണ്ണാക്ക്. ഇവിടെ ഹിന്ദുക്കന്മാരെ അടുത്തുണ്ട്. അവനാണ് ഓൾ സർവീസ്.
തേന
ഇതാണ്.
ഇതൊക്കെ മരം മണ്ണുണ്ടാക്കണല്ലേ? ഇതെന്ത് കൂജേ?
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഒമാനിലും കിട്ടും.
ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ?
ഇതൊക്കെ ഇവിടെ തന്നെ മേഡ് ചെയ്യണ.
നാട്ടിലൊന്നും ഇല്ല.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നിക്കണ സാധനമാണ്.
അമ്പ.
ഞാൻ ഉപയോഗിക്കുന്ന വടികളാണിത്.
ടച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഇതുണ്ട് ചാ, കോഫി, അതേപോലെ തന്നെ ഇതെന്താ മറ്റെന്താ?
കാവ,
കാരക്ക. ഇതൊക്കെ നമുക്ക് ഫ്രീ ആണ് എവിടെ ചെന്നാലും.
ചെമ്പടി.
ഇതുണ്ട് പഴയ കാലത്തെ
ആ, നമ്മളെ പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടായിരുന്നു. എന്റെ മാമയുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
അല്ലേ? പക്ഷെ ഞാനൊന്നും കണ്ടിട്ടില്ല.
ഇല്ല,
ഞാൻ ഈ മഞ്ച എന്ന് പറയുന്ന ടൈപ്പ് ഉണ്ടല്ലോ.
വലിയ പാത്രമാണ്. ഇത് എന്ത് ഉപയോഗിക്കാന്ന് അറിയില്ല ഇതില്.
ഉം.
ഇതൊക്കെ
ഇതൊക്കെ ഒരു ഈ നിധിയൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സാധനമാണ്.
പിന്നെ വെറുതെ വെറുതെ കിട്ടിക്കഴിഞ്ഞപ്പോ ആമാരെ ഒന്നും വിടില്ല.
ഈ കാണുന്ന കോമാനീസിലാണ്. പക്ഷെ അന്നൊന്നും കഴിക്കൂല കേട്ടോ.
നമ്മളെ കുടിച്ചാണ്ടല്ല വേറെ ലെവലാണ്.
എനിക്ക് കാരക്ക.
എന്റെ മോനെ വേറെ സാധനം കട്ടകന്ത സുഖാണ്.
ഒരു പീസ് കാരക്ക എടുക്ക്.
ഇവിടെ എന്ത് സംഭവം?
അത് ഇരിക്ക സാറോ.
ഇത് മധുരം ഉണ്ടാവില്ല, നല്ല ഡാർക്ക് കോഫിയാണിത്. ഒമാനി കാവുന്ന സാധനം. അതൊരു ഈത്തപ്പഴം കൂടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ഒരു ഷോപ്പിലേക്കാണ് പോകുന്നത്, ഒമാനിയുടെ ഷോപ്പിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം ഒമാനികൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ,
ഇത് മോതിരം മോതിരം മോതിരം.
AD BC ഉള്ള ഇതായിരിക്കോ?
ആ ഇത് പഴയ കാലത്തെ കറൻസിയാണ് വരുന്നത്, ഉപയോഗിച്ചിരുന്ന കറൻസികളാണത്. എല്ലാവരും അത് നോളൂ.
ഒമാൻ്റെ അല്ലേ?
ഒമാന്റെ കറൻസി
ഇത്
ഇതുവരെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ.
മോതിരമൊക്കെ നോക്കൂ, വെള്ളിയാവില്ലേ അത്?
വെള്ളി ഒറിജിനലാ.
അപ്പൊ ഈ ബ്ലാക്കോ?
യെല്ലോ.
ഇതൊക്കെ എന്താ രത്നോ?
Black silver. അണ്ണാ തൊട്ടടുത്തതാണ് ഇത് വൃത്തിയാ.
കണ്ടില്ലേ കത്തി 25 റിയാലോ? എന്ത് കത്തി, എന്തെല്ലാം
ഇതൊക്കെ ഒറിജിനൽ വെള്ളിയാട്ടോ. ഒറിജിനൽ വെള്ളിയാ. നല്ല നല്ല സാധനം ഉണ്ട് ഇതിനകത്ത്.
കത്തികളുണ്ട്. വാള് വാള് നോക്കിയോ?
ഒമാനാണ് ഫുഡ് കദീം കദീം കദീം.
ما في مشان عمان هذا.
ആ.
ആ വാളുകള്
هذا بحرين، سعودية، هذا عمان، هذا عمان، هذا عمان،
ആ كله كده. ആ.
ഇതൊക്കെ വാളിൻ്റെ മറ്റേ നമ്മളെ ബെൽറ്റ് യൂസ് ചെയ്യൂലേ,
هذا أربعة عمان،
പുറത്തേക്ക് പോകണം.
അത് വാള് വെക്കണം.
هذا أيوة عمان. شوف سمسم خنجر هذا عمان.
എന്തെന്ത് സംഭവം? പഴയ പാത്രങ്ങള് ഉപയോഗിക്കുന്നത്.
يعني هذا كله مستورد، هذا أصلي أصلي.
ഇത് പണ്ടത്തെ തോക്കുകളോ ഇതല്ലേ?
ഗണ്ണ് ഗണ്ണില്ലേ?
كله مال عمان قديم.
يعني وا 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 هذا
ഇത് പഴയ ഒരു പ്രാചീന ഷോപ്പ് തന്നെയാണ് കേട്ടോ അല്ലേ?
അത്യാവശ്യം പഴക്കമുണ്ട്.
ആ
പഴയ മോഡൽ മറ്റേ
هذا ശരിയാ ശരിയാ.
ഈ ഒമാനികൾ ഉപയോഗിക്കണ മറ്റേ നടക്കാൻ വേണ്ടി ഉപയോഗിക്കണ സാധനം.
നമ്മളെ അല്ലെങ്കിൽ നമ്മളെ ഇത് എന്ത് മാവുളെങ്കിലും പിടിച്ച് ഉള്ളിലായിപ്പോ ഇത്.
ആ ആ മനസ്സിലായി, അത് മനസ്സിലായി.
ഒമാൻ്റെ കോയിനാ അത്.
കോയിൻസ് കണ്ടില്ലേ അല്ലേ?
ഇതിൽ
ഹബീബി അതാ കാബിൻ മിഷൻ ഒമാൻ അതാ മിഷൻ കോയിൻസ്
പുതിയതുണ്ട് പഴയതുണ്ട്.
അതാ മോ അതാ ഹബീബി.
മോൺസൺ മാളും മാളും.
ആ മാളും മാവുങ്കൽ.
هذا فلوس مال عمان تقريبا 150 سنة، 150 years old.
ആ ആ അതായത് 150 വർഷം മുന്നത്തെ ഇവർ ഉപയോഗിച്ചിരുന്ന നാണയങ്ങളാണ് ഇത് കാണുന്നതൊക്കെ.
ഓ,
شوف
150 വർഷത്തിന് മുമ്പല്ലേ?
هذا أول واحد يمكن 10 ريال.
ഓ മജിയാദ 10 റിയാൽ നാട്ടിലെ ഏകദേശം 2000 റുപ്യ മേലെ പറ.
هو أول مشان عروس عرس هو
അയ്യോ
അയ്യോ
4 بس كفاية.
ആ അതായത് കല്യാണത്തിന് നാലെണ്ണം
أيوة
ശരിക്കും കാണിക്ക്.
الحين ما يمكن.
ഉണ്ടല്ലേ?
تو 5000 هذا نمونة 6000.
അത് കല്യാണത്തിന് മഹറായിട്ട് കൊടുത്ത് 4 പീസാണ് കൊടുത്തിരുന്നത്. 4 പീസാണ് കൊടുത്തിരുന്നത് പറഞ്ഞവര്. 4 പീസ്,
പൈസ.
أيوة
4 പീസ് കല്യാണത്തിന് കൊടുത്തിരുന്നേ.
ശരി, 150 വർഷം മുന്നത്തെ കഥയെ പറയുന്നത് കേട്ടോ.
അപ്പുറത്തുള്ള നോട്ട്.
أنا سمسنا في واحد.
ആ.
موجود ها؟
ഇത് ഞാൻ സമയത്ത് ഉണ്ടായിരുന്നത് 200 വയസ്സ്.
أيوه موجود.
هذا ما زيادة قديم.
أيوة صح، يمكن 15 سنة.
أيوه.
بعد قبل يمكن.
أيوة صح.
هذا أول عطر جاي عمان.
أيوة.
هذا يمكن عمر مشان هو 200.
200 റിയാൽ.
أيوه.
200 റിയാൽ നാട്ടിലൊരു 50,000 ഉൾപ്പെടെ അത്ര എന്ന് പറയുന്നത്.
ആ.
هذا أول جيب مشان السودان.
سودان.
സുഡാനിലാണ് ആദ്യം ഉണ്ടായിരുന്നത്.
أيوه.
ശരി ശരി, അതിനൊന്ന് മേടിക്കാം, വെറുതെ ഒന്ന് ഉള്ള വീഡിയോ.
شوف.
ما شاء الله زين مسك.
هذا السودان.
جاسمين سيم اللبونه دي اسم اللي لا.
യൂക്കാലിസിന് വരുന്ന പോലെ ഉണ്ട്.
يعني هذا سوي شوية بس زيادة يمسك.
لا. أيوه. يمكن 3 يوم.
ثلاثة حتى سوي ماي صابون هو بعد موجود.
أيوه. ആ, അതായത് 3 ദിവസം കഴിയാലും ഡ്രസ് പോവില്ല എന്ന്, അല്ലെങ്കിൽ സോപ്പിട്ട് കഴിക്കാനും പോവില്ല എന്ന് പറഞ്ഞു.
സോപ്പിട്ട് കഴിക്കാലും പോവില്ല.
ആ.
واحد حبة 2 ريال.
ഇത് മറ്റേ നമ്മളെ ഇത് ഉരള്.
ഇത് നമ്മളെ വല്ല കത്തിയാണ്. ഇവര് കത്തി മറ്റേ ഈ അരയില് ഇതൊക്കെ എപ്പോഴും ഉണ്ടാവും.
അല്ലേ? ഇതൊക്കെ ഒരു അരപ്പട്ടൊക്കെ ഇതല്ലേ?
മയിൽപ്പീലി കണ്ടല്ലോ.
ലാന്തറുണ്ട് നമ്മുടെ നാട്ടിലെ.
മയിൽപ്പീലി ചോദിച്ചോട്ടെ. മുദീർ هذا.
هذا مشان نعام.
اه.
هذا كبير.
ايوه سر.
هاي.
മൽപീലിയാ.
كم هذا؟
ما يبيعه.
بس يجلس لا.
بس خليه.
എന്താ പറഞ്ഞു?
അത് വിൽക്കുന്ന മയിൽപ്പീലി വിൽക്കുന്നില്ല.
മൽപീലിയാ.
ആ.
അത് എന്താ പറയാ, പുരാതന.
ആ.
പീക്കോ പീക്കോ.
هذا مشان عمان.
ആ, ഒമാനിലെ മയിൽപ്പീലി എന്ന് പറയുന്നത്.
ഇവിടെ ഇങ്ങനത്തെ ഒരുപാട് കടകളുണ്ട്. ഇത് നമ്മളെ കോട്ടൻ്റെ വേറൊരു സൈഡാണ്. ഒരു മാർക്കറ്റിംഗ് ആണ് ഇവരെ. ഇവിടെ നമുക്ക് സാധനങ്ങൾ വാങ്ങാം, വെക്കാൻ പറ്റും.
ഇന്ത്യ.
ഒരു വേറൊരു സാധനം കാണിച്ചു തരാന്ന് പറഞ്ഞു വിളിച്ചു വരുത്തിയ, ഒന്ന് പോയോക്കട്ടെ.
يمشي هذا.
تو يمشي؟
أيوه.
അയ്യോ സാർ, يمكن 50 പൈസ.
എന്താണ്?
نص ريال.
ഇല്ല.
لا لا، نص ماشي.
ഫുലൂസ് 50 പൈസ.
നമ്മളെ ഇന്ത്യൻ്റെ പൈസ,
50 بيسة.
أيوه.
ഇന്ത്യൻ്റെ 10 രൂപ. ഇതെന്താ സംഭവം?
10 രൂപ. അത് വെച്ചേക്കാണ് കാണാൻ വേണ്ടിയിട്ട്.
ആ, ഇത് അണ്ണം കൊടുത്തതാ.
ഞാൻ പറഞ്ഞു കൊടുത്തു, നമ്മുടെ നാട്ടിലെ 50 ഇവിടുത്തെ നാട്ടിലെ ഇവിടുത്തെ ഒരു 50 പൈസ വാല്യൂ ഉള്ളൂ. കണ്ടപ്പോൾ നമുക്ക് നമ്മൾ എന്തോന്നും അറിയില്ല. ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റും നമ്മളെ ഇത്രയും നമ്മുടെ നാട്. ഈ കാണുന്ന ഫോട്ടോസൊക്കെ നമ്മളെ ഈ എന്താ പറയാ കോട്ട, ഈ റുസ്താക്കിനെ സംബന്ധിച്ച് റുസ്താഖ് പള്ളി, ഇത് ഇവിടെ റുസ്താഖ് കോട്ട ഉണ്ട്. ഇത് റുസ്താഖിൽ കിടക്കുന്ന ഈ
കടന്നു വരുന്ന മുന്നിലുള്ള ഗേറ്റാണിത്. ഇതൊക്കെ ഇവര് ഓരോ കാലഘട്ടത്തിലുള്ള ആൾക്കാരെ ചേഞ്ചസ് ആണിത്, ഫോട്ടോസ്.
പിന്നെ അവര് അത്യാവശ്യം തുന്നൽ വിദഗ്ധരായിരുന്നു. നല്ല ഫോട്ടോസ്.
ആ ഇവരെന്നെ എന്താ പറയാ, നമ്മളെ നാട്ടിലൊക്കെ കാണാൻ നമുക്ക് ഇതൊക്കെ ഇതാ ഇവിടുത്തെ ഇതാ ഇവർ ഇതൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ ഒരു ഫോട്ടത്തിന്റെ ഒരു രൂപമാണ്. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇതൊക്കെ തുണിയാണ് തോന്നുന്നു അല്ലേ? ഇതാണ് കറക്റ്റ് സ്ഥലത്തിന്റെ പേരെന്ത്?
ഏത്?
Rusthaq പള്ളിയാണിത്. ഇതാണ് ഇവിടുത്തെ കോട്ട. കോട്ടൻ്റെ ഉൾഭാഗം, ഞാൻ പറഞ്ഞ പള്ളി, മെയിൻ ടൗണാണിത്. പിന്നെ ഈത്തപ്പഴത്തിൻ്റെ ഇതൊക്കെ ഇവർ എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കയറി വരുന്ന ഭാഗത്തൊക്കെ വെച്ചിരിക്കുന്നതാണ്. ഇവിടുത്തെ മല ഉണ്ടില്ലേ?
ഒരു കഫേ ഉണ്ട് ഇവിടെ.
കയറുന്നത് തന്നെ നമുക്കൊരു കഫേ കാണാം. പിന്നെ ഇവിടുത്തെ മലയുടെ പ്രത്യേകതയാണ് ഇത്. നമ്മുടെ നാട്ടിലൊക്കെ ഓരോ മല എന്ന് പറയുമ്പോൾ മരമില്ലാത്തൊരു മരം ഉണ്ടാവില്ല. ഇത് ഫുള്ള് മരം എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല. ഇതാണ് കോട്ട. കോട്ടൻ്റെ റിനോവേഷൻ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഒരു പഴയ സംഭവമാണെന്നുണ്ടെങ്കിലും ഒക്കെ പുതുക്കിയിട്ട്, അതായത് വെൽ മെയിൻറ്റെയിൻ ആയിട്ട് നടക്കും ഒക്കെ.
ഇത് സംരക്ഷിക്കും, അതന്നെ സംരക്ഷിച്ചു പോവും.
ആ എല്ലാം സൂക്ഷിച്ച് കൊണ്ടു നടക്കും. ഇവിടെ നല്ല വെയിലാണ്. പക്ഷേ
ഇതൊക്കെ എന്താ പറയാ, ഈത്തപ്പഴത്തിന്റെ ഈത്തപ്പഴം ഉണ്ടല്ലോ.
ആ നമ്മൾ ഈ തെങ്ങിന്റെ പട്ട പോലെ അല്ലേ?
ആ അതെ അതെ, അതുണ്ടാക്കിയുള്ളതാണോ?
ഇപ്പൊ നമ്മള് നേരത്തെ കണ്ട മ്യൂസിയം ഉണ്ടല്ലോ, അതിന്റെ റൂഫ് ടോപ്പിലുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് ഇതിൻ്റെ ഒരു ഏകദേശം 360 ഡിഗ്രിയിൽ നമുക്ക് മൊത്തമായിട്ട് കാണാം. നമ്മൾ കോട്ടൻ്റെ അകത്തേക്ക് കയറിയില്ല, അല്ലാതെ തന്നെ നമുക്ക് കോട്ടൻ്റെ വ്യൂ കിട്ടും. കണ്ടോ അവിടെ കണ്ടില്ലേ റിനോവേഷൻ്റെ പണിക്കാരില്ലേ വർക്കേഴ്സ് ഉണ്ടായിരുന്നു.
ഇതെങ്ങനെ ഉണ്ടാക്കുന്നില്ലേ കൊട്ട? നമ്മളെ നാട്ടില് ഉണ്ടാക്കുന്നൊരു അത് ഉണ്ടാക്കുന്ന വെറൈറ്റി കൊട്ട. അഭി അതൊക്കെ അമ്മായി
هذا 5 ريالات.
ഹംസര തന്നെ 1200.
هذا 3 ريالات.
ആ അത് തലാത്തറിയാൽ, ഇത് തലാത്തറിയല്ല, അത് ഹംസരയല്ല. ഹംസര തന്നെ 1200-ഉം ഇത് 700-700 രൂപ പറയണത്.
ഈ ഉള്ളി അല്ലേ?
ആ അത് വെളുത്തുള്ളി എന്ത് അത്
നാടനാണ്.
തൂമല്ല.
ഇതേപോലെ ഇത് നമ്മളെ സർവത്തൊക്കെ മോഡലുള്ള സാധനം.
ഉണ്ടാക്കണ.
ഇത് നമ്മളെ നമ്മൾ നേരത്തെ പോയില്ലേ കട മലിന്റെ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് പുറത്തുള്ളതാണ്.
വെളുത്തുള്ളി, ഫ്രഷ് വെളുത്തുള്ളി.
വെളുത്തുള്ളി. ഇതാ ഒരു നമ്മളെ നാട്ടിലൊക്കെ തന്നെ സൂമിൽ ഇത് മ്യൂസിയത്തിലൊക്കെ പോണ പോലെ തന്നെ അതിന്റെ പുറത്തുള്ള കാഴ്ചകൾ. ഈ ടൈമിലൊന്നും പിന്നെ അധികം ആൾക്കാരുണ്ടാവില്ല. നമുക്ക് ഈ ടൈം ഫ്രീ ആയതുകൊണ്ട് പോകുന്നത്. നല്ല ചൂടായിരിക്കും ഇവിടെ.